സംസ്ഥാനം കാത്തിരിക്കുന്ന മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇരുപത്തി ആറാം തീയതി വിതരണ നടപടികൾക്ക് സർക്കാർ തുടക്കം കുറിച്ചിരുന്നു. ഇരുപത്തേഴാം തീയതി ആണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ തുക ട്രാൻസ്ഫർ ചെയ്യുവാൻ തുടങ്ങിയത്. D B T direct benefit transfer എന്ന് പറയുന്ന സംവിധാനത്തിലൂടെയാണ് സംസ്ഥാന സർക്കാർ അൻപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളിൽ ഇരുപത്തി ആറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. Union Bank, S B I Bank, Federal Bank, South Indian Bank അങ്ങനെ വിവിധ ബാങ്കുകളിലേക്ക് ആനുകൂല്യം കൈമാറി കഴിഞ്ഞു. ഇനി മൂന്ന് മണിക്കൂറിനുള്ളിൽ അത് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആകുന്നതും ആയിരിക്കും. വിതരണ നടപടികൾ എല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ കൈകളിൽ ആനുകൂല്യം സ്വീകരിക്കുന്നവരുണ്ട്. വയ്യാതെയുള്ള ഒരുപാട് വ്യക്തികൾ, ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈകളിലേക്ക് സഹകരണ സംഘങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി അത് തുക കൈമാറും. അതും ഈ ഒരു സമയം തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. അത് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പൂർത്തിയാകുന്നതും ആയിരിക്കും. വേണ്ട ക്രമീകരണങ്ങൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുകയും ചെയ്യും. മാർച്ച് മാസത്തെ ഈ മാസം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതമാണ് ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. എണ്ണൂറ്റി പതിനേഴ് കോടിയോളം രൂപയാണ് ഇപ്പോൾ നമ്മുടെ കൈവശം എത്തിച്ചേരുവാൻ പോകുന്നത്. ഒരാൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ എന്ന രീതിയിൽ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് ഫോണിൽ എസ് എം എസ് വന്നിട്ടുണ്ടാകും. അതല്ല എന്നുണ്ടെങ്കിൽ ബാലൻസ് പരിശോധിച്ചു കഴിഞ്ഞാൽ എസ് എം എസ് ചില ഫോണുകളിലേക്ക് എത്തിച്ചേരാറും ഇല്ല. ബാങ്കിന്റെ അറിയിപ്പുകൾ ലഭിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. സീറോ ബാലൻസ് അക്കൗണ്ട് ഒക്കെ ആണെങ്കിൽ ചില എസ് എം എസുകൾ ഒക്കെ ചില ചിലപ്പോൾ എസ് എം എസുകളൊന്നും തന്നെ ലഭിക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് ബാലൻസ് ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ എ ടി എം ബാലൻസ് പരിശോധിക്കുവാൻ സംവിധാനങ്ങളുണ്ട്. അതല്ല എങ്കിൽ നമ്മുടെ ഫോൺ വഴി തന്നെ മിസ് കോൾ ബാലൻസ്, അതായത് കൃത്യമായിട്ടൊരു നമ്പർ ഉണ്ടാകും, ആ ബാങ്കിന്റെ ടോൾ ഫ്രീ നമ്പറിലേക്ക് മിസ് കോൾ ചെയ്ത് ബാലൻസ് മെസ്സേജ് ആയിട്ട് വരുന്ന സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ക്രമീകരണങ്ങളിലൂടെ നമുക്ക് ബാലൻസ് പരിശോധിക്കാം. ആയിരത്തി അറുന്നൂറ് രൂപയുടെ വർധനവ് നിലവിലുള്ള ബാലൻസിൽ ഉണ്ടായിട്ടുണ്ടോ എന്നൊരു കാര്യം കൃത്യമായിട്ടൊന്ന് പരിശോധിച്ച് സ്ഥിരീകരിച്ചാൽ മതി. ഇനി അത് മാത്രമല്ല, പെൻഷൻ വാങ്ങുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഇപ്പോൾ രേഖകൾ ഒന്നും തന്നെ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് ഒരു തടസ്സവും കൂടാതെ പെൻഷൻ എത്തിച്ചേരുന്നതും ആയിരിക്കും സർക്കാർ അറിയിക്കുന്നത്. അതേ രീതിയിൽ തന്നെ ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം മാസത്തെ കുടിശ്ശികയാണ് ശേഷിക്കുന്നത്. ഇത് തൊട്ടടുത്തുള്ള ഏപ്രിൽ മാസം കൃത്യമായിട്ട് നൽകുമെന്നും കുടിശ്ശിക അത് നിലവിൽ ലഭിക്കേണ്ട ഗഡുവിനോടൊപ്പം തന്നെ ചേർത്തും അതോടൊപ്പം തന്നെ വ്യത്യസ്ത സമയത്ത് സർക്കാരിന്റെ സാമ്പത്തിക പദ്ധതി അടിസ്ഥാനമാക്കി അത് പൂർണ്ണമായിട്ട് തന്നെ ഈ വർഷം തന്നെ നൽകി തീർക്കുമെന്നും ഒന്നൊക്കെയുള്ള അറിയിപ്പുകൾ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആശ്വാസകരമായിട്ടുള്ള അറിയിപ്പുകളാണ് സർക്കാർ ഈ സമയത്ത് നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ പെൻഷനെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്ന എട്ടര ലക്ഷത്തോളം ആളുകളുണ്ട്. അവർക്ക് നിലവിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചവരുമുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് നിലവിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുന്നവരുമുണ്ട്. അതോടൊപ്പം തന്നെ ആയിരത്തി ഒരുന്നൂറ് രൂപ ലഭിക്കുന്നവരുമുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ആയിരത്തി മുന്നൂറ് രൂപ ലഭിച്ചവരുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് പ്രധാനമായിട്ടുമൊക്കെ ഇവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായിട്ട് ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുവാനുണ്ട്. അത് വളരെ വൈകാതെ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നതും ആയിരിക്കും. അത് വൈകാതെ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത് ആയിരിക്കും. അതിന്റെ ക്രമീകരണങ്ങൾ ഒന്ന് രണ്ട് ദിവസത്തിൽ വ്യത്യാസമൊക്കെ ഉണ്ടാകും. അതല്ല എന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച പരമാവധി രണ്ടാഴ്ചയൊക്കെ താമസം എടുത്താലും ഇത്തരത്തിൽ ആനുകൂല്യം അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നത് ആയിരിക്കും. ക്ഷമയോടെ കാത്തിരിക്കുക. ഇനി തുടർച്ചയായിട്ട് ആനുകൂല്യം മുടങ്ങുന്ന ആളുകൾക്ക് ഉദ്യോഗസ്ഥരെ ധരിപ്പിക്കേണ്ടത് നമ്മുടെ തന്നെ ചുമതലയാണ്. ആധാർ കാർഡ്, ബാങ്ക് അക്കൗണ്ട് ഏതെങ്കിലുമൊക്കെ പിഴവുകൾ, അതായത് ഫീഡിംഗ് വിജയകരമല്ലാത്തത് മൂലമൊക്കെ ആവാം. ഉദ്യോഗസ്ഥർ പറയുന്നതിന് അനുസരിച്ച് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുക. ബാക്കിയുള്ള എല്ലാവരും ഈ ഒരു ആനുകൂല്യങ്ങൾ ബാക്കിയുള്ള എല്ലാവർക്കും എത്തിച്ചേരുന്നതും ആയിരിക്കും. പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി പെൻഷൻ ലഭിക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക.